അക്വാസ്റ്റാർ പാത്തികളും ക്ലാമ്പുകളും.
ആക്വസ്റ്റാർ റെയിൻ വാട്ടർ പൈപ്സ്, മറ്റെല്ലാം ചുമ്മാ.
വീടുകളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഞാൻ അജിത്. സ്വപ്ന വീടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് എറണാകുളം ജില്ലയിലെ Irumpanam എന്നുള്ള സ്ഥലത്താണ്. ഇവിടെയുള്ള ലേഖയുടെയും ദീപുവിൻ്റെയും സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിൽ. നല്ല സുന്ദരമായിട്ടൊരു വീടാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീടിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ പ്ലോട്ടിനെ കുറിച്ച് പറയണം. ഒരു വീതി കുറഞ്ഞ് നീളത്തിലുള്ളൊരു 10 cent പ്ലോട്ടാണ് ഇവിടെ ഉള്ളത്. നേരത്തെ ഇവരുടെ ഒരു പഴയ തറവാട് വീട് ഇവിടെ ഉണ്ടായിരുന്നു. അതിന് കാലപ്പഴക്കത്തിൻ്റെ അസൗകര്യങ്ങളൊക്കെ മൂലം അത് പൊളിച്ചു മാറ്റിയാണ് പുതിയ വീട് പണിതത്. ശരിക്കും അന്നേരം വന്നൊരു വെല്ലുവിളി എന്ന് പറയുന്നത് അവിടെ ഒരു കിണറുണ്ട്. ആ കിണറൂടെ ഒഴിച്ചു നിർത്തിയാൽ വെറും 7 മീറ്റർ മാത്രമേ ഇതിന് വീതി വരുന്നുള്ളൂ. അപ്പോൾ അത്രയും വീതി കുറഞ്ഞ് നീളത്തിലുള്ള പ്ലോട്ടിൽ പുതിയ കാല സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ ഡിസൈനിങ്ങിലെ ഒരു വെല്ലുവിളി. അത് ഭംഗിയായിട്ടിവിടെ മറികടന്നിട്ടുണ്ട്. ശരിക്കും പ്ലോട്ടിൻ്റെ പരിമിതികളെ മറികടന്ന് നിർമ്മിച്ചൊരു വീടാണ് ഇത്. അകത്തേക്ക് നമ്മൾ കയറുമ്പോൾ ഇത്ര ചെറിയ ഇടുങ്ങിയ പ്ലോട്ടിൽ പണിതൊരു വീടാണെന്ന് തോന്നുകയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ ആരുടെയും കണ്ണുകളെ ആകർഷിക്കുന്ന ഒരു പുറം കാഴ്ചയാണ് ഈ വീടിനുള്ളത്. ഒരു ട്രോപ്പിക്കൽ മോഡേൺ ശൈലിയിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് പിൻവശത്തായിട്ട് നമ്മുടെ കോണ്ടംപററി വീടുകളുടെ ഒരു ഫ്ലാറ്റ് ബോക്സ് ഘടനയുണ്ട്. എന്നാൽ മുൻവശത്ത് നമ്മളുടെ ട്രോപ്പിക്കൽ വീടുകളുടെ ഒരു സ്ലോപ്പ് റൂഫ് ഘടനയുണ്ട്. ഈ രണ്ട് എലിവേഷനൂടെ മനോഹരമായിട്ട് മിക്സ് ചെയ്താണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നിൽ കാണുന്ന ഈ ഭാഗത്താണ് ഈ വീട്ടിലെ കിണർ വരുന്നത്. നല്ല വെള്ളമുള്ള കിണറായിരുന്നു. അപ്പോൾ ആ ഒരു കിണർ നിലനിർത്തി പുതിയ വീട് പണിയണം എന്നുള്ളതായിരുന്നു വീട്ടുകാരുടെ പ്രധാന ആവശ്യം. ആ ആവശ്യം നിലനിർത്തിയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പം നോക്കി കഴിഞ്ഞാൽ തന്നെ കാണാം, ഈ ഒരു ഭാഗത്തു നിന്ന് ഏകദേശം ഒരു 7 മീറ്റർ മാത്രമാണ് വീതി വരുന്നത്. അപ്പം അതിനനുസരിച്ചാണ് വീടിൻ്റെ എലിവേഷനും ചിട്ടപ്പെടുത്തിയിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാവും. വൈറ്റ് ടെറാക്കോട്ട നിറങ്ങളുടെ ഒരു മിശ്രണമാണ് വീടിൻ്റെ എലിവേഷൻ നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടേക്ക് വരുമ്പം ടെറാക്കോട്ടയുടെ ഒരു ബ്രിക്ക് വോള് മനോഹരമായിട്ട് ഇവിടെ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് വരുമ്പം ചെറിയൊരു സിറ്റ് ഔട്ട്, ഇവിടെ ഒരു ഇൻബിൽറ്റ് സീറ്റിംഗ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ താഴെ ഷൂറാക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ ഈ വീട്ടിലെ ഒരു പ്രധാന ഡിസൈൻ എലമെൻ്റ് എന്ന് പറയുന്ന ഈ ഒരു മൊറോക്കൻ ഫിനിഷുള്ള ടൈൽസ് ആണ്. വീടിനുള്ളിലൊക്കെ നമുക്കത് കാണാം, നല്ല മനോഹരമായിട്ടുണ്ട്. വാതിലേക്ക് വരുമ്പം തേക്കിൽ നിർമ്മിച്ച മനോഹരമായിട്ടൊരു വാതിൽ, ഒരു നീളത്തിലൊരു ഹാൻഡിലുണ്ട്. പ്രധാന വാതിലിനൊരു പ്രത്യേകതയുണ്ട്, അത് കാണിക്കാം. അതായത് ഈ ഓഫീസുകളിലൊക്കെ ഉള്ള പോലെ രണ്ട് വശത്തേക്കും തുറക്കാവുന്ന രീതി. അപ്പം അകത്തുനിന്നാണെങ്കിൽ ഇങ്ങനെയും തുറക്കാം, ഇനി പുറത്തുനിന്നാണെങ്കിൽ ഇങ്ങനെയും തുറക്കാം. അങ്ങനെ രണ്ട് വശത്തു നിന്നും തുറക്കാവുന്ന രീതിയിലാണ് ഈ ഒരു വാതിൽ, നല്ല കനമുള്ള വാതിലാണ് കേട്ടോ, ഈ വാതിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടുകളൊക്കെ ഫർണിഷിങ് ഘട്ടത്തിലുള്ളവർക്ക് വേണമെങ്കിൽ ഇത് റെഫറൻസ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം.
അപ്പോൾ വാതിൽ തുറന്ന് പ്രവേശിക്കുന്നത് അതിമനോഹരമായിട്ടുള്ള കുറേ സ്പേസുകളിലേക്കാണ്. ഇവിടെ ഒരു കണ്ണാടിയൊക്കെ ഉണ്ട്. ഇപ്പം പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഒരു അവസാനവട്ട ഒരുക്കമൊക്കെ നടത്താൻ ഇത് ഉപകരിക്കും. പിന്നെ ഇവിടെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ്, താക്കോലുകളൊക്കെ വെക്കാനുള്ള സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്. അത്യാവശ്യം ബാക്കി ഇടങ്ങളിൽ നിന്ന് നോട്ടമെത്താത്ത രീതിയിൽ അത്യാവശ്യം വശത്തേക്ക് മാറ്റി സ്വകാര്യത നൽകിയാണ് ഈ ഒരു ഇടം ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ അധികം ഫർണിച്ചറുകളൊന്നുമില്ല. ആകപ്പാടെ ഒരു സോഫ യൂണിറ്റും ഒരു ചെറിയ സിറ്റിങ്ങും മാത്രമേ ഇവിടെ ഉള്ളൂ. ഇത് എൻ്റെ മകളാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് ഇദ്ദേഹമുണ്ട്. ഇന്നിപ്പോൾ ഒഴിവാക്കാനൊക്കാത്തൊരു സാഹചര്യത്തിൽ ഇദ്ദേഹം കൂടെ എൻ്റെ കൂടെ വന്നതാണ്. അപ്പോൾ നമ്മൾ മുൻവശത്ത് കണ്ട എലിവേഷനിലെ ഒരു സ്ലോപ്പ് ഇവിടുത്തെ സീലിങ്ങിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ സീലിംഗ് ഓടിട്ടിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് അത് ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു മ്യൂറൽ പെയിൻറ്റിങ് നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടേക്ക് വരുമ്പോൾ വീണ്ടും നമ്മൾ മുൻവശത്ത് കണ്ട ആ ഒരു ടെറാക്കോട്ട ക്ലാഡിംഗ് വോളിൻ്റെ മറുഭാഗമാണ് ഒരു കോട്ടിയാട് പോലെ ഇവിടെ നൽകിയിട്ടുണ്ട്. മുകളിൽ മെറ്റൽ അഴികളും ഗ്ലാസും നൽകിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് ഉള്ളിലെത്തുന്ന വിധമാണ് ഇതിൻ്റെ ക്രമീകരണം. അപ്പോൾ നമ്മൾ ഫോർമൽ ലിവിങ് കടന്ന് അടുത്തായിട്ട് പ്രവേശിക്കുന്നത് വീണ്ടും ഒരു കോട്ടിയാട് സ്പേസിലേക്കാണ്. ശരിക്കും കോട്ടിയാടുകളാണ് ഈ വീട്ടിലെ ഒരു ആത്മാവെന്ന് പറയാം. നമ്മൾ ഒരു കോട്ടിയാട് അവിടെ കണ്ടു, ഇത് രണ്ടാമത്തെ കോട്ടിയാട്. ഇത് ഫോയറിനും ഫാമിലി ലിവിങ്ങിനും മധ്യത്തിലായിട്ടാണ് ഈ രണ്ടാമത്തെ കോട്ടിയാട് വരുന്നത്. ഇവിടെയും മുകളിൽ മെറ്റൽ ഗ്ലാസ് കോമ്പിനേഷനിൽ റൂഫിംഗ് നൽകിയിട്ടുണ്ട്. നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് വീടിനുള്ളിൽ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പകൽ സമയത്തൊന്നും ലൈറ്റ് ഇടേണ്ട ആവശ്യമേ വരുന്നില്ല. ഇവിടെ ഒരു ആട്ടുകട്ടിൽ നൽകിയിട്ടുണ്ട്. അപ്പം ഫാമിലിയോടൊക്കെ ഒത്തുചേരലിനുള്ള ഒരുപാട് ഇടങ്ങൾ ശരിക്കും ഈ ഒരു വീട്ടിൽ നൽകിയിട്ടുണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അതോടൊപ്പം തന്നെ ടെറാക്കോട്ട ക്ലാഡിങ്ങിൻ്റെ ഉപയോഗം വീടിൻ്റെ പലയിടങ്ങളിലും കാണാം. നമ്മൾ മുൻവശത്ത് കണ്ടു. ഇവിടെയും അതേപോലെ തന്നെ ഈ ഒരു കോട്ടിയാടിൻ്റെ പിന്നിലായിട്ട് ടെറാക്കോട്ട ക്ലാഡിങ് ഭിത്തി നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു പൂജാ സ്പേസ് പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ അകത്തളങ്ങൾ മനോഹരമാക്കുന്നതിൽ ഫ്ലോറിങ്ങിന് വലിയൊരു പങ്കുണ്ട്. ഇപ്പം നമ്മൾ പ്രധാന വാതിൽ തുറന്ന് വരുമ്പോൾ ഒരു നീളൻ പാസേജാണ്. ഈ പാസേജ് വഴിയാണ് വീട്ടിലെ ഇടങ്ങളൊക്കെ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പാസേജിൻ്റെ മധ്യത്തിലായിട്ട് ഫുൾ ലെങ്തിൽ മൊറോക്കൻ ഫിനിഷുള്ള ഡിസൈനർ ടൈൽസാണ് വിരിച്ചിട്ടുള്ളത്. പിന്നെ ബാക്കി ഇടങ്ങളിലൊക്കെ ഒരു ഗ്രേ ഫിനിഷുള്ള വിട്രിഫൈഡ് ടൈൽസാണ് അതിൻ്റെ കൂടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വീടിൻ്റെ ഒരു വൈറ്റ് തീമുമായിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുന്ന രീതിയിലാണ് ഈ വീട്ടിലെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ കണ്ടത് ഈ ഒരു ട്രോപ്പിക്കൽ ശൈലി ഡിസൈൻ ചെയ്ത സ്പേസിലെ ഇടങ്ങളാണ്. അപ്പോൾ ഇവിടാണ് ആ കിണർ വരുന്നത്. ഇവിടെ തൊട്ട് ആ കിണർ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പ്ലോട്ടിന് കുറച്ചുകൂടെ വീതിയായി. അപ്പോൾ ഇനിയും നമ്മൾ പ്രവേശിക്കുന്ന ഇടങ്ങൾ കുറച്ചുകൂടെ വീതിയുള്ള ഇടങ്ങളാണ്. അപ്പം ഈ ഒരു ട്രോപ്പിക്കൽ ശൈലിയിലെ സ്പേസ് കഴിഞ്ഞ് നമ്മളിനി ആ ഒരു കോണ്ടംപററി ബ്ലോക്കിലേക്ക് പ്രവേശിക്കുകയാണ്.
അപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്ന വീട്ടിലെ ഫാമിലി ലിവിങ് സ്പേസിലേക്കാണ്. വിശാലമായ ഒരു സ്പേസാണ്. രണ്ട് നിലകളെയും കണക്ട് ചെയ്യുന്ന ഒരു ഡബിൾ ഹൈറ്റ് സ്പേസ്. ഇവിടെ ടെറാക്കോട്ട ക്ലാഡിംഗ് വോൾ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫാമിലി ലിവിങ് ഒരു സോഫ യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അവിടെ TV unit നൽകിയിട്ടുണ്ട്. ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാൻ പറ്റിയ കുറേ മനോഹരമായിട്ടുള്ള സ്പേസുകൾ ഈ വീട്ടിലുണ്ട്. അതിലൊന്നാണ് ഇത് കമാനാകൃതിയിലുള്ളൊരു വിൻഡോ. പിന്നെ ഇത് ഫാമിലി ലിവിങ് സ്പേസ് ആണ്. പക്ഷേ കൂടുതൽ ആൾക്കാരൊക്കെ വരുവാണെങ്കിൽ അവർക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. അതായത് ആ സ്റ്റെയറിനെ ഒരു സിറ്റിംഗ് സ്പേസ് കൂടിയാക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ വുഡൻ ഫ്ലോറിങ് ചെയ്ത് അതിൻ്റെ ഒരു തുടർച്ച എന്നോളം ഇവിടെ ഒരു സിറ്റിംഗ് സ്പേസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. ഈ വീട്ടിലെ ഫർണിച്ചറുകളൊക്കെ ഇവിടുത്തെ ഇൻറ്റീരിയർ തീം അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് നിർമ്മിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു അകത്തളങ്ങളുമായിട്ട് ഇത്രയധികം മാച്ച് ആവുന്നത്. നമ്മൾ ഫാമിലി ലിവിങ് കഴിഞ്ഞ് ഇനി അടുത്ത പ്രവേശിക്കുന്ന ഡൈനിങ് സ്പേസിലേക്കാണ്. ഇവിടെ കസ്റ്റമൈസ് ചെയ്ത ചെറിയൊരു ഡൈനിങ് സ്പേസ്, ഒരു വശത്ത് ഒരു ചെറിയ ബെഞ്ച് പോലാണ് കൺസെപ്റ്റ്, ബാക്കി ചെയേഴ്സും നൽകിയിട്ടുണ്ട്. തടി കൊണ്ടാണ് ഈ ഒരു ഡൈനിങ് ടേബിൾ നിർമ്മിച്ചിട്ടുള്ളത്. ഡൈനിങ്ങിനോട് ചേർന്ന് ചെറിയൊരു wash area, concealed LED lights ഒക്കെ ഉള്ളൊരു മിറർ, കൺസീൽഡ് സ്റ്റോറേജ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ആ ഒരു മൊറോക്കൻ ഫിനിഷുള്ള വോൾ ടൈൽസ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പഴയൊരു വിൻറ്റേജ് ലുക്കിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള ജനാലകൾ ഈ വീട്ടിലുടനീളമുണ്ട്. അത് ഈ വീടിൻ്റെ ഒരു ഇൻറ്റീരിയർ ഭംഗിക്ക് മാറ്റ് കൂട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ഓപ്പൺ പ്ലാനും വിശാലതയുമാണ് ഈ വീടിൻ്റെ മെയിൻ എന്ന് പറയുന്നത്. അതായത് ഈ ഒരു കിച്ചൻ്റെ കൗണ്ടറിൽ ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പ്രധാന റോഡിൽ വരുന്ന ആൾക്കാരെ വരെ നമുക്ക് വീക്ഷിക്കാൻ സാധിക്കും. ആ രീതിയിലാണ് ഒരു ഡിസൈൻ. വളരെ ഇനി കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡൈനിങ്ങിലേക്ക് തുറന്ന ഒരു ഓപ്പൺ കിച്ചണാണ്. അങ്ങനെ അടച്ചു പൂട്ടിയൊന്നും വെച്ചിട്ടില്ല. പുതിയ കാലത്തോട് ചേർന്ന് നിൽക്കുന്ന മനോഹരമായിട്ടൊരു കിച്ചണ്. ഇവിടെ ഇത് ഒരേ സമയം ഒരു കൗണ്ടർ ടോപ്പായിട്ട് ഉപയോഗിക്കാം, ഒരു ഹൈ ചെയർ ഇട്ട് കഴിഞ്ഞാൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സാധാരണ നാനോ വൈറ്റ് കൊറിയൻ ഒക്കെയാണ് കൂടുതലും കൗണ്ടറിലൊക്കെ ഉപയോഗിക്കുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഫുൾ ബോഡി ചാർജ്ഡ് ടൈലാണ് ഇവിടെ കൗണ്ടർ ടോപ്പായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ താഴെയൊക്കെ സ്റ്റോറേജ് വരുന്നുണ്ട്. അത് ചെറിയ സ്ഥലത്ത് തന്നെ പരമാവധി സ്റ്റോറേജ് ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ബോട്ടം ക്യാബിനറ്റ്സ്, ഓവർ ഹെഡ് ക്യാബിനറ്റ്സ് ഒക്കെ ഇവിടെ കാണാം. മറൈൻ പ്ലൈ ലാമിനേറ്റ് ഫിനിഷിലാണ് ഈ ക്യാബിനറ്റ്സ് ഒക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ തന്നെ രണ്ട് കളർ ഗ്രേഡ് വരുന്നുണ്ട്, ഒരു വുഡൻ ഷെയ്ഡും വരുന്നുണ്ട്, മുകളിൽ ഒരു വൈറ്റ് ഗ്രേ ഷെയ്ഡും വരുന്നുണ്ട്. ഇനി മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സ്പ്ലാഷ് ബാക്കിലുള്ള ടൈൽസ് ആണ്. ഇത് മെട്രോ ടൈൽസ് എന്ന് പറയും. ബാക്കിയുള്ള ഇടങ്ങളിൽ നിന്നും ഒരു ഹൈലൈറ്റ്, ഒരു കോൺട്രാസ്റ്റ് നൽകുന്നതിനായിട്ടാണ് ഈ ഒരു ഗ്രീൻ ടൈൽസ് ഇവിടെ സ്പ്ലാഷ് ബാക്കിൽ ഒട്ടിച്ചിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം ക്രോസ് വെന്റിലേഷൻ ലഭിക്കുന്ന രീതിയിൽ ഇവിടെ എല്ലാം ജനാലകളും നൽകിയിട്ടുണ്ട്. ഇത് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഒരു വെള്ള നിറത്തിൻ്റെ തെളിമയാണ് ഈ വീട്ടിലെ ബെഡ്റൂമുകളിൽ. ബാക്കിയിടങ്ങൾ പോലെ തന്നെ വെള്ള നിറത്തിൻ്റെ തെളിമയാണ് ഈ ബെഡ്റൂമുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക. ചരിഞ്ഞ സീലിംഗ് നമുക്ക് മുകളിൽ കാണാൻ സാധിക്കും. ഇവിടെ ഒരു കോട്ട്.
അപ്പോൾ ഈ മാസ്റ്റർ ബെഡ്റൂമിലെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഡ്രസ്സിങ് സ്പേസ് ആണ്. അതായത് പ്രൈവസി നൽകി ഉള്ളിലേക്ക് മാറ്റിയാണ് ഈ ഒരു ഡ്രസ്സിങ് സ്പേസ് ഒരുക്കിയിട്ടുള്ളത്. അതിലൂടെ തന്നെ ഈ ഒരു വശത്തെ ഭിത്തി നല്ല മുഴു നീളത്തിൽ വിശാലമായ ഒരു സ്റ്റോറേജ് വാർഡ്രോബായിട്ട് മാറ്റിയിട്ടുണ്ട്. നോക്കൂ, ഈ ഒരു വശത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ആർക്കിടെക്ട് രശ്മി. നമസ്കാരം.
നമസ്കാരം.
വളരെ യങ്ങായിട്ടൊരു ആർക്കിടെക്റ്റാണ്, എന്നാൽ വളരെ മനോഹരമായിട്ട് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രശ്മി, എന്തായിരുന്നു ഈ വീടിൻ്റെ ഒരു ഡിസൈൻ അപ്രോച്ച് എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു?
ഇതിന് ഈ ഒരു ഡിസൈനിനെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത് ഈ ഭൂമിയുടെ കിടപ്പാണ്. ഈ ലാൻഡ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഫ്രണ്ടേജും ബാക്കിലേക്ക് വളരെ നീണ്ടു കിടക്കുന്ന ഒരു റെക്ടാങ്കുലർ ലോങ് പ്ലോട്ടായിരുന്നു. സോ അപ്പോൾ ഇതിനകത്ത് നമ്മളുടെ ഈ ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ എല്ലാ റിക്വയർമെന്റ്സും ഒരു 2350 സ്ക്വയർ ഫീറ്റിൽ നമ്മൾക്ക് ചെയ്യണമായിരുന്നു. പിന്നെ ബഡ്ജറ്റും ഒരു ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തെന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിച്ചത് നാച്ചുറൽ ലൈറ്റ് ആൻഡ് വെന്റിലേഷൻ എങ്ങനെ എല്ലാ സ്പേസസിലേക്കും കൊണ്ടുവരാം, അതേപോലെ തന്നെ ഫാമിലിക്കുള്ള സ്പേസിന് എങ്ങനെ ഏറ്റവും കൂടുതൽ പ്രൈവസി കൊണ്ടുവരാം. അപ്പോൾ അതിനുവേണ്ടി ചെയ്ത് ആദ്യം കയറി വരുന്ന സ്പേസസ് കുറച്ചൊരു ഫോർമൽ സ്പേസ് ആയിട്ടും അതിന് ഇൻ ബിറ്റ്വീൻ ഒരു കോർട്ട്യാർഡ് ആയിട്ടുള്ള ഇങ്ങനെ ഒരു തുറന്ന ലൈറ്റ് വരുന്ന ഒരു എപ്പോഴും ഫുൾ ടൈം ഡേയിൽ ലൈറ്റ് വരുന്ന ഒരു സ്പേസും അതിന് ബാക്കിലേക്ക് ഫാമിലി സ്പേസ് അത് ഫുള്ളി ഓപ്പൺ ആയിട്ടും കൊടുത്തു. അതായത് ഈ ട്രോപ്പിക്കൽ മോഡേൺ എന്ന് പറയുന്ന സ്റ്റൈൽ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും കൂടുതൽ അനുയോജിച്ച സ്ലോപ്പ് റൂഫും. അപ്പോൾ എന്താ വെച്ചാൽ കയറി വരുന്നത് ഭയങ്കര ഹമ്പിൾ ആൻഡ് ഒരു സിമ്പിൾ ലുക്കും ബാക്കിലേക്ക് എന്നാൽ ഡബിൾ ഹൈറ്റിന്റെ ഒരു ആർഭാടവും കിട്ടുകയും ചെയ്യും. പിന്നെ അവർക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും എക്സ്പാൻഷൻ വേണമെങ്കിൽ ഈ ഫ്ലാറ്റ് റൂഫിന് മേലേക്ക് ചെയ്യാമെന്നും കൂടെ ഉള്ളത് കൊണ്ടാണ് ഈ യൂട്ടിലിറ്റിയും കൂടെ കണ്ടിട്ടാണ് രണ്ടായിട്ട് മിക്സ് ആയിട്ട് കൊടുത്തത്.
ഈ വീട്ടിലെ ഇടങ്ങൾ എന്തൊക്കെയാണ്, എത്ര സ്ക്വയർ ഫീറ്റ് ആണ് വീടുള്ളത്?
ഈ വീട് വരുന്ന ടോട്ടൽ 2350 സ്ക്വയർ ഫീറ്റ് ആണ് ടോട്ടലായിട്ട് വരുന്നത്. അതിനകത്ത് നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സ്പേസസ് എന്ന് പറഞ്ഞാൽ കയറി വരുന്ന ഒരു ഫോയർ ഏരിയ, ഒരു ഫോർമൽ ലിവിങ് ഏരിയ, പിന്നെ ഒരു കോർട്ട്യാർഡ്, അത് എല്ലാത്തിനും ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്പേസ് ആണ്. പിന്നീട് വരുന്ന 4 ബെഡ്റൂംസും അത് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നത് 4 ബെഡ്റൂംസ് അറ്റാച്ച്ഡ്. പിന്നെ ഒരു എല്ലാവർക്കും ഓപ്പൺ ആയി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാമിലി ലിവിങ് ഏരിയ, അതിനോട് ഓപ്പൺ ആയ ഒരു ഓപ്പൺ കിച്ചൺ, വർക്ക് ഏരിയ. ഇത്രയും സ്പേസസ് ആണ് ഇതിനകത്ത് വരുന്നത്. ഇതാണ് നമ്മുടെ സ്റ്റെയർ കേസ്. സോ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ഈ ഒരു ഭാഗം നമ്മുടെ ഫാമിലി ലിവിങ് ആയിട്ട് ഭയങ്കര ഓപ്പൺ ആയിട്ടാണ്. ഇവിടുന്ന് ഫുള്ളി വ്യൂ ഉണ്ട്. അപ്പോൾ ഒരു ചെറിയ സ്റ്റെയർ ആണെങ്കിലും അങ്ങനെ തോന്നുന്നില്ല. നമ്മൾ ഫ്ലോർ ചെയ്തിട്ടുള്ള വുഡ് ആൻഡ് ടീക്ക് വുഡ് തന്നെയാണ്, ആൻഡ് ടൈൽസ് ആണ്, പാറ്റേൺ ടൈൽസ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പം wall fully entirely brick cladding ആണ്. ഇത് ഫസ്റ്റ് ഫ്ലോറിന്റെ ലിവിങ് ഏരിയ ആണ്. ഇത് ആക്ച്വലി നമ്മൾ ലിവിങ് ഏരിയ എന്ന് പറഞ്ഞാലും വളരെ ഒരു ചെറിയ സ്പേസ് മാത്രമേ മേളിൽ ചെയ്തിട്ടുള്ളൂ. ലിവിങ് സ്പേസ് എല്ലാം കുറച്ച് ചെറിയൊരു പാസേജും പഴയ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് ഫേർണിച്ചർ നമ്മൾ റീഫർണിഷ് ചെയ്തിട്ട് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ഡബിൾ ഹൈറ്റ് സ്പേസിലേക്കുള്ള വ്യൂ ആണ് ഇവിടെ ഉള്ളത്.
എന്നെ ലേഖ ചേച്ചിയാണ് ആക്ച്വലി ഈ വീടിന്റെ ഡിസൈനിന് വേണ്ടിയിട്ട് ആദ്യം കോൺടാക്ട് ചെയ്യുന്നത്.
അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഫസ്റ്റ് പ്ലാൻ ഞങ്ങൾക്ക് അത് പ്രൊസീഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ ഒരു റിലേറ്റീവ് പറഞ്ഞിട്ടാണ് ഞാൻ രശ്മിയെ കോണ്ടാക്ട് ചെയ്യണത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തതും. പ്ലാനിൻ്റെയും ഫസ്റ്റ് പ്ലാനിൽ തന്നെ ഞങ്ങൾ ഓക്കെ ആയി.
ഇവിടുത്തെ എല്ലാ സാധനങ്ങളും നമ്മൾ രണ്ടുപേരും കൂടിയാണ് കൂടുതലും സെലക്ട് ഔട്ട് ചെയ്തത്.
അതെ,
ഞാൻ പറയുമ്പോൾ തന്നെ ചേച്ചി അത് കുഴപ്പമില്ല, എങ്ങനെയാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അത് ഏറ്റവും നല്ല എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തോളാൻ പറയായിരുന്നു. സോ അപ്പൊ ആ ഒരു അല്ലെ അത് ത്രൂ ആണ് നമ്മുടെ ഒരു റിലേഷൻഷിപ്പ് എൻഡ് വരെ.
അതെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് ഫുൾ ഫ്രീഡം തന്നിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെലക്ട് ചെയ്തോ. വീടെന്ന് പറയുമ്പോൾ പെണ്ണുങ്ങൾക്കായിരിക്കും കൂടുതൽ അതിലേക്ക് അറ്റാച്ച്മെൻറ്റ് വരുന്നത്, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ. അപ്പോൾ മുറികളുടെയും കിച്ചൻ്റെയൊക്കെ ആണെങ്കിലും. അപ്പോൾ പുള്ളി തന്നെ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൈലാണേലും എന്താണേലും നിങ്ങൾ തന്നെ സെലക്ട് ചെയ്തോ എന്ന് പറഞ്ഞ കാരണം ഫുൾ ഇത് രശ്മിക്കും കൊടുത്തു, ഞാനും കൊടുത്തു. അങ്ങനെയാണ് ഞങ്ങളിതിലേക്ക് ഇറങ്ങിയത്.
അപ്പോൾ രശ്മി, നമ്മുടെ ഷോ കാണുന്ന പ്രേക്ഷകർക്കൊക്കെ ഏറ്റവും കൂടുതൽ അറിയേണ്ടത് ഒരു വീടിൻ്റെ ബജറ്റാണ്. അപ്പോൾ നമ്മൾ വീട് കണ്ടു കഴിഞ്ഞു. ഈ ഒരു സ്വപ്ന വീടിന് എത്ര രൂപ ബജറ്റ് വന്നിട്ടുണ്ട്?
നമുക്ക് ഇത് ആക്ച്വലി വീടിന്റെ ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് 50 lakhs നമ്മൾ ഏറ്റവും നമ്മൾ എഫിഷ്യൻസിയാണ് നമ്മൾ കൂടുതൽ നോക്കിയത്. എത്ര എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതല്ല, അതിനെ നമ്മൾക്ക് എക്കാലവും യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റേബിൾ ആയിട്ടുള്ള സസ്റ്റൈനബിൾ മെറ്റീരിയൽസ് ഉപയോഗിക്കുക. ചൂട് വന്നാലും മഴ വന്നാലും അതിനെ ചെറുക്കുന്ന രീതിയിൽ വരിക. മെയിൻ്റനൻസ് കൂടുമ്പോൾ അതും കോസ്റ്റ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് ലോ മെയിൻ്റനൻസിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഡിസൈൻസ് ആണ് ഇതിനകത്ത് കൂടുതലുള്ളത്.
അപ്പോൾ 10 സെന്റിന്റെ പരിമിതികളെ സാധ്യതകളാക്കി മാറ്റി ചെറിയ കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്കനുസരിച്ച് നിർമ്മിച്ച ഈ ഒരു സ്വപ്നസുന്ദര ഭവനം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതെന്ന് പരിഗണിക്കുമല്ലോ. മറ്റൊരു സ്വപ്നസുന്ദര വീടിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.